ഹജ്ജ് കമ്മിറ്റിയുടെ സാങ്കേതിക വിദഗ്ധരും പ്രഗത്ഭ പണ്ഡിത ശ്രേഷ്ഠരും പങ്കെടുക്കുന്ന ഹജ്ജ് പഠന ക്യാമ്പ് മെയ് 1-ന് മാറമ്പിള്ളി കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പരിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിക്കുവാൻ സർക്കാർ കോട്ട വഴിയും സ്വകാര്യ ഗ്രൂപ്പുകൾ വഴിയും 2024-ൽ അനുമതി കിട്ടിയവർക്കും ഹജ്ജിനു പോകാൻ ആഗ്രഹിക്കുന്നവർക്കും ഹജ്ജിന്റെ പ്രാധാന്യം, കർമ്മശാസ്ത്രം, അമലുകളുടെ ചൈതന്യം, ചരിത്ര വിവരണം, യാത്രാ സഹവാസ മര്യാദകൾ, ആരോഗ്യ പരിപാലനം തുടങ്ങി ഹജ്ജ് കർമ്മത്തിലെ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തി ഏറെ പ്രയോജനമാകുന്ന സമ്പൂർണ്ണ പഠന ക്യാമ്പ് കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുൻ ചെയർമാൻ തൊടിയൂർ മുഹമ്മദ് കുഞ്ഞ് മൗലവിയുടെ നേതൃത്വത്തിൽ മെയ് 1 മുതൽ ബുധനാഴ്ച രാവിലെ 9 മണി മുതൽ മാറമ്പള്ളി കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടക്കും.
നമ്മൾ വർഷം തോറും നടത്തി വരുന്ന ഒരു പദ്ധതിയാണ് നമ്മുടെ ഈ ഹജ്ജ് പഠന ക്യാമ്പും അതുപോലെ തന്നെ അതിനുശേഷം ഒരു ഹാജി സംഗമവും. കൊറോണക്ക് 2 വർഷം നടത്താൻ കഴിഞ്ഞില്ല, ഉണ്ടായില്ല. അതുകൊണ്ട് ഇപ്പോൾ ഈ മെയ് 1-ാം തീയതി ബുധനാഴ്ച രാവിലെ 9 മണി മുതൽ വൈകുന്നേരം വരെ മാറമ്പള്ളി കമ്മ്യൂണിറ്റി ഹാളിൽ ആണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്.
കുന്നത്തുനാട് താലൂക്ക് ജമാഅത്ത് കൗൺസിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ക്യാമ്പിൽ സൂഫിയാൻ ബാഖവി ചിറയൻകീഴ് അനുഗ്രഹ പ്രഭാഷണം നടത്തും. ഇസ്മായിൽ ഫൈസി വണ്ണപ്പുറം പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. മഹല്ല് ഭാരവാഹികളും പണ്ഡിത ശ്രേഷ്ഠരും പങ്കെടുക്കുന്ന പഠന ക്യാമ്പിൽ ജമാഅത്ത് കൗൺസിൽ പ്രസിഡന്റ് വി.എം. അലിയാർ ഹാജി അധ്യക്ഷത വഹിക്കും. President VM. Aliyar Haji, working president CI. Meeran Haji, treasurer advocate C K. Syed Muhammad Ali, programme convener M B. Bava master, general secretary Muttom Abdulla തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Perumbavoor.